ഹലോ കുട്ടികളെ, നമസ്കാരം. എല്ലാവർക്കും OpenOut ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. IT പരീക്ഷ ആരംഭിച്ചു കഴിഞ്ഞു. SSLC വിദ്യാർത്ഥികൾക്ക് കുറേ വിദ്യാർത്ഥികളൊക്കെ ഫെബ്രുവരി 1, 2 തീയതികളിലായിട്ട് എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. ബാക്കിയുള്ള വിദ്യാർത്ഥികൾ ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ അറ്റൻഡ് ചെയ്യാനും പോവുകയാണ്. ഈ പരീക്ഷ എഴുതി കഴിഞ്ഞ ഒരു കുട്ടികൾക്കായിക്കോട്ടെ, പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്കായിക്കോട്ടെ, അവർക്കൊക്കെയുള്ള ഒരു സംശയമാണ് എങ്ങനെയാണ് IT പരീക്ഷയുടെ മാർക്ക് ഇടുന്നത്, ഏത് രീതിയിലാണ് ഇതിൻ്റെ വാല്യുവേഷൻ എന്നതിനെക്കുറിച്ചൊരു ചില കാര്യങ്ങൾ അവർക്ക് അറിയാൻ ആഗ്രഹമുണ്ടാവും. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടും ഞങ്ങൾ അടിപൊളി വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ നൽകിക്കൊണ്ടേയിരിക്കും. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഈ IT പരീക്ഷയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ബാക്കി നിങ്ങൾക്ക് മൊത്തം 10 സബ്ജക്റ്റിൽ ബാക്കി നിങ്ങൾക്ക് 9 സബ്ജക്റ്റുകളുണ്ടല്ലേ. ഈ 9 സബ്ജക്റ്റിൽ നിന്നും IT-യുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം, IT പരീക്ഷ നടക്കുന്ന അതേ സമയത്ത് തന്നെയാണ് അതിൻ്റെ വാല്യുവേഷനും മാർക്ക് എൻട്രിയും എല്ലാം നടക്കുന്നതെന്നാണ്. മറ്റൊരു സബ്ജക്റ്റും അങ്ങനെയല്ല അല്ലേ. നിങ്ങളിപ്പം ഇംഗ്ലീഷ് പരീക്ഷ ആയിക്കോട്ടെ, ഫിസിക്സ് ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, നിങ്ങൾ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ പിന്നീട് ആ പേപ്പർ മറ്റെവിടേക്കെങ്കിലുമൊക്കെ പോവുകയും അവിടെ വെച്ച് മറ്റ് അധ്യാപകരുടെ വാല്യുവേഷൻ നടത്തുകയും പിന്നീട് മാർക്ക് എൻട്രി നടക്കുകയും ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് റിസൾട്ട് കിട്ടുകയൊക്കെയാണ് ചെയ്യുക. എങ്കിൽ IT അങ്ങനെയല്ല. നിങ്ങൾ പരീക്ഷ എഴുതുന്ന അതേ സമയം വാല്യുവേഷൻ നടക്കുന്നുണ്ട്. പരീക്ഷ എഴുതി നിങ്ങൾ ആ എക്സാം റൂം വിട്ടിറങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ മാർക്ക് എൻട്രിയും നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു എക്സാമാണ് IT. So നിങ്ങൾക്കറിയാം, ആദ്യം നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് തിയറി ചോദ്യങ്ങളാണ്. തിയറി ചോദ്യങ്ങൾ കമ്പ്യൂട്ടർ തന്നെയാണ് നിങ്ങളുടെ മാർക്ക് ഇടുന്നത്. നിങ്ങൾ മൊത്തം 15 തിയറി ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാനുണ്ട്. അര മാർക്കിൻ്റെ 10 ചോദ്യങ്ങളും ഒരു മാർക്കിൻ്റെ 5 ചോദ്യങ്ങളും. ആ ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് ഫിനിഷ് തിയറി എക്സാം എന്ന് കൊടുക്കുന്ന ആ മൊമെൻറ്റിൽ നിങ്ങളുടെ മാർക്ക് കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾക്കത് കാണാൻ കഴിയില്ല എന്ന് മാത്രം. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ. ഏറ്റവും കൂടുതൽ മാർക്ക് പ്രാക്ടിക്കലിനും ആണല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഒരു 2 മാർക്ക് റെക്കോർഡ് ബുക്കിനുണ്ട്. ആ 2 മാർക്ക് അപ്പം തന്നെ കിട്ടും. പിന്നെ 28 മാർക്കിന് പ്രാക്ടിക്കലാണ്, 7 മാർക്കിന് 4 ചോദ്യങ്ങൾ. എങ്ങനെയാണ് ഇതിൻ്റെ വാല്യുവേഷൻ എന്നാണ്. ഇതിൻ്റെ വാല്യുവേഷൻ മറ്റൊന്നുമല്ല, നിങ്ങൾ കമ്പ്യൂട്ടറിൽ നിങ്ങൾക്ക് കിട്ടിയ പ്രാക്ടിക്കലിൻ്റെ വർക്ക് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങളുടെ വാല്യുവേഷനായിട്ട് അവിടെ വന്നിരിക്കുന്ന ഇൻവിജിലേറ്റർ ശ്രദ്ധിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഒരു ഇൻവിജിലേറ്ററിന്, ഞാൻ ഒന്നുകൂടി വിശദമായി തരാം, ഒരു ഇൻവിജിലേറ്ററിന് ഒരു 4 കമ്പ്യൂട്ടറുകളൊക്കെയാണ് ഒരു സമയം. 4 കുട്ടികളെ മാത്രമേ നോക്കാനുണ്ടാവും. ഒരു 20 കമ്പ്യൂട്ടർ റൂമാണ്, അവിടെ 5 ഇൻവിജിലേറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഒരാൾക്കൊരു 4 കുട്ടികളുടെ കാര്യമേ നോക്കാനുള്ളൂ. അവർ കൃത്യമായിട്ടും നിങ്ങൾ എന്താ ചെയ്യുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും. മാത്രവുമല്ല, ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങളോട് പറയുന്നുണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ നിങ്ങളുടെ ടീച്ചറിനെ വിളിച്ച് കാണിച്ച ശേഷം മാത്രമേ നിങ്ങൾ അടുത്തേക്ക് പോകാവൂ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കനുസരിച്ച് അവിടെ മാർക്ക് ഇങ്ങനെ നോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കാണിക്കുമ്പം തന്നെ നിങ്ങളിത് കംപ്ലീറ്റ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങൾക്കിത് അറിയുമോ എന്നുള്ള കാര്യം മനസ്സിലായിക്കൊണ്ട് നിങ്ങൾക്ക് അവിടെ മാർക്ക് ഇടുന്നുണ്ട്. ഓക്കെ, ഇത് ഞാൻ എടുത്ത് പറയാനുള്ള കാരണം ചില കുട്ടികൾക്കുള്ള വലിയൊരു ടെൻഷനുണ്ട്. പ്രത്യേകിച്ച് പരീക്ഷ കഴിഞ്ഞ ശേഷം എന്നോട് പറഞ്ഞ ചില കുട്ടികളുണ്ട്. അതായത് സാർ ഞാൻ സേവ് ചെയ്തോ എന്ന് എനിക്കറിയില്ല, സേവ് ചെയ്യാൻ മറന്നുപോയി, അല്ലെങ്കിൽ സേവ് ചെയ്ത ഫോൾഡർ മാറിപ്പോയി, സേവ് ചെയ്തവൻ കൊടുത്ത പേര് മാറിപ്പോയി, അതുകൊണ്ട് എനിക്ക് ആ മാർക്ക് മുഴുവൻ പോകുമോ എന്ന്. അങ്ങനെ ഒരു പേടി നിങ്ങൾക്ക് വേണ്ട. സേവ് ചെയ്യണം എന്നുള്ളത് ഈ പരീക്ഷയുടെ ഭാഗമായിട്ട് നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ സേവ് ചെയ്തതിൽ എന്തെങ്കിലും പാളിച്ച പറ്റിയത് കൊണ്ടോ സേവ് ചെയ്യാൻ ചിലപ്പോൾ എങ്ങാനും മറന്നു പോയത് കൊണ്ടോ നിങ്ങളുടെ മാർക്ക് അങ്ങനെ നഷ്ടപ്പെട്ടു പോകും എന്നൊന്നും കരുതരുത്. കാരണം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ടീച്ചേഴ്സ് ഇൻവിജിലേറ്റേഴ്സ് കണ്ടിട്ടുണ്ടാവും, അവരനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് വിടും. നിങ്ങൾ സേവ് ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്കത് 0 മാർക്കാക്കിയിട്ട് മാറ്റുകയൊന്നും ഇല്ല. എന്ന് വെച്ച് സേവ് ചെയ്യാതിരിക്കണമെന്നല്ല പറയുന്നത്. സേവ് നിങ്ങൾ നിർബന്ധം ചെയ്യണം. ഇനി അഥവാ എക്കാനും നിങ്ങളോട് വിട്ടുപോയാലോ മാറിപ്പോയാലോ ഒന്നും അതിൻ്റെ പേരിലൊന്നും നിങ്ങളുടെ മാർക്ക് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ കുറയ്ക്കുകയൊന്നും ഇല്ല. മേ ബി ഒരു മാർക്ക് എങ്ങാൻ കുറച്ചാലേ ഉള്ളൂ, അതും കുറയ്ക്കില്ല എന്ന് കരുതുക. ഓക്കെ, ചില കുട്ടികളുടെ ധാരണ മൊത്തം പോകുമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഓക്കെ, കാരണം മാത്രവുമല്ല നിങ്ങൾ ഓൾറെഡി ടീച്ചേഴ്സിനെ വർക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും പേടിക്കണ്ട, ടീച്ചേഴ്സ് അവിടെ മാർക്ക് ഇട്ടിട്ടുണ്ടാവും. ഇത് ഞാൻ പറയുന്നത് സേവ് ചെയ്യാതിരിക്കാനല്ല, പക്ഷേ അബദ്ധവശാലെങ്കിലും സേവ് ചെയ്യുന്നതിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയാൽ നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അതുകൊണ്ട് നിങ്ങളുടെ മാർക്ക് നഷ്ടപ്പെടുകയൊന്നുമില്ല. അങ്ങനെ ഓരോന്നും ഓരോന്നും നിങ്ങൾ ചെയ്യുമ്പം തന്നെ ടീച്ചേഴ്സ് ശ്രദ്ധിക്കുന്നുണ്ട്. ഏകദേശം നിങ്ങൾക്ക് ആ പ്രാക്ടിക്കൽ ചെയ്യാൻ അറിയാമെന്നൊരു ധാരണ ടീച്ചേഴ്സിന് വന്നിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് മാർക്ക് തരാനാണ് സാധ്യത. നിങ്ങൾക്ക് ചെയ്യാൻ അറിയാമെന്ന് ടീച്ചേഴ്സിന് ബോധ്യപ്പെട്ടാൽ നിങ്ങൾ കമ്പ്യൂട്ടർ ചെയ്യുന്നത് കണ്ടാൽ അറിയാമല്ലോ, അവർ മാർക്ക് തരും. ഓക്കെ, സോ നിങ്ങൾ ഒരുപാട് ടെൻഷൻ ഒന്നും അടിക്കണ്ട. IT valuation സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്, ഞാൻ സേവ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ കറക്റ്റായിട്ടാണ് ഞാൻ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്തിട്ടുണ്ടാവോ, എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടാവോ, കമ്പ്യൂട്ടറിൽ ഇതൊക്കെ സ്റ്റോർ ആയിട്ടുണ്ടാവോ, അങ്ങനെ ഒന്നും നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളവിടെ ചെയ്ത് കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ഏകദേശം നിങ്ങളുടെ വാല്യുവേഷൻ കഴിഞ്ഞിട്ടുണ്ടാവും. ടീച്ചേഴ്സ് അതിൻ്റെ മാർക്കും എന്റർ ചെയ്തിട്ടുണ്ടാവും. ടീച്ചേഴ്സ് നിങ്ങളുടെ മാർക്ക് എന്റർ ചെയ്താൽ മാത്രമേ തൊട്ടടുത്ത വിദ്യാർത്ഥി ആ സിസ്റ്റത്തിൽ ഇരുത്താൻ കഴിയൂ. അപ്പോൾ നിങ്ങൾ അനാവശ്യമായ ടെൻഷൻ ഒന്നും വേണ്ട, അതൊക്കെ വൃത്തിക്ക് കൃത്യമായിട്ട് നടന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് അതിൻ്റെ പേരിലൊന്നും മാർക്ക് നഷ്ടപ്പെടുകയൊന്നുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് കാണിക്കുക, പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. വീണ്ടും കാണാം. Thank you.